ശതാബ്ദിയുടെ നിറക്കൂട്ടിൽ ഒരു വർണ്ണമായി മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഡീക്കനെ സംബന്ധിച്ച് ഈ ഇടവക്കാർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായി പറയാനുള്ളത്. ആ 5 മാസക്കാലം എന്ന് പറയുന്നത് ശതാബ്ദിയുടെ ലാസ്റ്റ് മാസങ്ങൾ 5 മാസം, അതായത് ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങളുടെ ഉച്ചകോടിയിലെത്തിയിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഡീക്കൻ ഇവിടെ ചാർജ് എടുക്കുന്നത്. വളരെ ലളിതവും സൗമ്യമായ ഒരു രീതിയായിരുന്നു ഡീക്കനിൽ നിന്നും നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളിലും അദ്ദേഹം കയറി ഇറങ്ങി എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന ഒന്നാണ്. ആ ഒരു സന്ദർഭം ആർക്കും തന്നെ ഇതുപോലെ കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. വളരെ പ്രാർത്ഥനാപൂർവം ഇപ്പം ജോലി അവിടെ തൃശ്ശൂർ പോയിട്ട് വരുമ്പോൾ ചിലപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. എന്നിരുന്നാലും നമ്മുടെ വികാരിയച്ഛൻ പറഞ്ഞതനുസരിച്ച് ഒരു പിതാവിനെ എങ്ങനെ ബഹുമാനിക്കുന്നുവോ അതിലപ്പുറം ബഹുമാനിച്ചുകൊണ്ടും അനുസരിച്ചുകൊണ്ടും നമ്മുടെ ഇടവകയിലേക്ക് ആ ഒരു വെഞ്ചിരിപ്പ് കർമ്മം നടത്താനായിട്ട് സന്നിഹിതനായ എന്നുള്ളത് ഏറെയധികം അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വചനവ്യാഖ്യാനം ഏറ്റവും ലളിതമായ രീതിയിൽ വചനത്തെ വ്യാഖ്യാനിക്കുവാനും അത് കുട്ടികളിൽ പരമാവധി സന്ദർഭങ്ങളും കഥകളും പറഞ്ഞ് കുട്ടികളെ ഉന്മേഷവാന്മാരാക്കുവാനും അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അതെടുത്തു പറയത്തക്ക ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ പുഞ്ചിരിയോടുകൂടി ഏവരെയും സമീപിക്കാൻ, ചെറിയ കുട്ടികൾ മുതൽ വയസ്സായവർ വരെ കാണുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് വളരെ സൗമ്യമായ രീതിയിൽ സംസാരിക്കാനും പെരുമാറാനും കഴിയുന്നു എന്നതിൽ ഏറെ സന്തോഷമുണ്ട്. എന്നിരുന്നാലും ഒരു കയ്യകലം പാലിച്ചുകൊണ്ടാണ് ഡീക്കന്റെ പെരുമാറ്റ രീതി എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു കയ്യകലം ജീവിതകാലം മുഴുവനും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു വികാരിയാകുമ്പോൾ അല്ലെങ്കിൽ നവവൈദികനായി തീർന്നു കഴിഞ്ഞാൽ എന്തെല്ലാം നമ്മുടെ ജൂബിലി ആഘോഷങ്ങളൊക്കെ എങ്ങനെ നടത്തണം എന്നത് കൃത്യമായി ഡീക്കൻ നമ്മുടെ വികാരിയച്ചിൽ നിന്നും ഇവിടുത്തെ പ്രവർത്തനങ്ങളിൽ നിന്നും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതെവിടെയും പ്രാവർത്തികമാക്കുവാൻ, നന്മയുടെ പ്രതീകമായി തീരുവാൻ, എവിടെ തന്നെ വികാരിയായിരുന്നാലും നന്മയുടെ പൂച്ചെണ്ടായി മാറുവാൻ ഡീക്കന് സാധിക്കട്ടെ. അതുപോലെ തന്നെ ലളിതമായ ജീവിതശൈലി ഞാൻ പറഞ്ഞു. ആരോടും ഒരു പരിഭവമില്ലാത്ത രീതിയിലുള്ള ആ സമീപന രീതി ഏറ്റവും അനുഗ്രഹപ്രദമാണ്.
ഈശോയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ. ഒരു വൈദികനാകാനായിട്ട് മനസ്സുകൊണ്ടും ആത്മീയത കൊണ്ടും നിറച്ചുകൊണ്ടിരിക്കുന്ന ഡീക്കന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിലനിൽപ്പിൻ്റെ വരവും പരിശുദ്ധാത്മാവിൻ്റെ കൃപയും അതുപോലെ തന്നെ വിശുദ്ധിയുടെ വിളനിലമാകുവാൻ നമ്മുടെ ഏവരുടെയും പ്രാർത്ഥന അദ്ദേഹത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഡീക്കനെ പ്രാർത്ഥനയിൽ ഓർക്കുക. ഡിസംബർ 29-നായിരിക്കും അപ്പോൾ പട്ടം. അപ്പോൾ എല്ലാവരും തന്നെ പ്രാർത്ഥനയിൽ ഡീക്കനെ ഓർക്കണം. ഡീക്കന്മാരായിട്ട് വരുന്നവരും ബ്രദേഴ്സായിട്ട് വരുന്നവരും നമ്മോട് ഒരു ആഹ്വാനമുണ്ട് അവർക്ക്. അതായത് അവരുടെ ജീവിത ശൈലി കണ്ടുപഠിച്ച് അതിലേക്ക് നമ്മളെ ഓരോരുത്തരെയും ആനയിക്കുക എന്നുള്ള ഒരു കർമ്മം കൂടി ആ പ്രവർത്തന ശൈലികളിൽ നാം കാണുന്നുണ്ട്. എല്ലാവരുടെ പേരിലും വിശ്വാസ പരിശീലനം, അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസ പരിശീലന ക്ലാസ്സുകളിലെ ടീച്ചേഴ്സ് എന്തെങ്കിലും ഒരു സംശയം കുർബാനയെ കുറിച്ചോ അല്ലെങ്കിൽ കുർബാന വസ്തുക്കളെ കുറിച്ചോ എന്തെങ്കിലും സംശയം ചോദിച്ചാൽ അതിന് ക്ലാസ് എടുത്തു കൊടുക്കുവാനും ഡീക്കൻ തയ്യാറായിട്ടുണ്ടെന്നതിൽ ഏറെ സന്തോഷിക്കുകയാണ്, നന്ദി പറയുകയാണ്. അപ്പൊ എല്ലാവരുടെ പേരിലും, വിശ്വാസ പരിശീലന മക്കളുടെ പേരിലും അധ്യാപകരുടെ പേരിലും ഇടവക വികാരിയുടെ പേരിലും ഇടവക ജനങ്ങളുടെ പേരിലും ഒത്തിരി ഒത്തിരി നന്ദിയും യാത്രയയപ്പ് ആശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ.
ഈ സമയങ്ങളിൽ പ്രിൻസിപ്പാളും വൈസ് പ്രിൻസിപ്പാളും കൂടി ബ്രദർക്ക് ഒരു ബൊക്കെ കൊടുത്തുകൊണ്ട്, സ്നേഹത്തിന്റെ ഒരു ബൊക്കെ കൊടുത്തുകൊണ്ട് നമ്മുടെ ഒരു എല്ലാ പ്രാർത്ഥനകളും ആശംസകളും ഇപ്പോൾ നമ്മൾ നേരുകയാണ്. ബ്രദർ മുന്നോട്ട് കയറി നിൽക്കേണ്ടതാണ്. എല്ലാവർക്കും നിറഞ്ഞ കൈകളിലൂടെ പ്രാർത്ഥനാശംസകളോടെ ബ്രദർക്ക് സ്നേഹത്തിന്റെ ഈ പൂച്ചെണ്ടുകൾ കൈമാറാം.